റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ, റബ്ബനാ അൻസിൽ അലൈഹിം ഖുർആനൻ അല്ല, റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ. ആര് പറഞ്ഞു? മാനവ ചരിത്രത്തിന്റെ ദ്വിതീയൻ പറഞ്ഞു. ആരാണ് ദ്വിതീയൻ? സയ്യിദ് ഇബ്രാഹിം. മനുഷ്യകുലം കണ്ട രണ്ടാമത്തെ മഹാൻ, മാനവകുലത്തിന്റെ ദ്വിതീയൻ, രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? സയ്യിദ് ഇബ്രാഹിം. അവർ ദുആ ചെയ്തു, റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക്. ഒരു റസൂലിനെ ഇവിടെ ചെയ്യണം, ആ റസൂൽ പിന്നെ ഖുർആൻ ഓതി കൊടുക്കണം. അപ്പോൾ ഒന്നാമത്തെ പ്രയോറിറ്റി ദ്വിതീയനായ സയ്യിദ് ഇബ്രാഹിം. ഈ മഹാൻ ജനിക്കുന്നതിന് 2500 കൊല്ലം മുമ്പ് ദ്വാർന്നതും ആർക്ക് വേണ്ടിയാണ്? മുഹമ്മദ്. പറയാ ആർക്ക് വേണ്ടിയാ? മുഹമ്മദ് മുസ്തഫയാണ് ആദ്യം കിട്ടേണ്ടത്. ഇല്ലെങ്കിലോ യുളില്ലു ബി കസീറൻ, പേച്ചവും. ഒരു സഹാബി പേച്ചില്ല. എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞു കൊടുത്തത് ആരാണ്? അള്ളാന്റെ റസൂല്. ഒരു പേച്ചില്ല. ഇന്ന് ഖുർആൻ കേൾക്കുന്നവരൊക്കെ പേക്കാൻ എന്റെ ഈ അന്തല്ലാത്ത കുറച്ച് മോനിയന്മാരും മൗലവിമാരും അന്തല്ലാത്തവരെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പേക്കും. ഖുർആനിൽ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിമാരെ കൂട്ടത്തിൽ ഒരു മുഅ്തസിലില്ല, ഒരു ഖദരിയില്ല, ഒരു ഷിയല്ല, ഒന്നുമില്ല. അവരൊക്കെ ആരാ? അവരാണ് സുന്നികൾ.